അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എംപി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച റോഡിന്റെയും മിനിമാസ്റ്റ് ലൈറ്റുകളുടെയും ഉദ്ഘാടനം നടത്തി. deankuriakosemp ഉദ്ഘാടനം നിർവഹിച്ചു. എംപി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച മണ്ണാറക്കുന്ന് അച്ചിലാംകുന്ന് റോഡിന്റെയും മിനിമാസ്റ്റ് ലൈറ്റുകളുടെയും ഉദ്ഘാടനം നടത്തി. ഡീൻ കുര്യാക്കോസ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ മണ്ണാറക്കുന്ന് അച്ചിലാംകുന്ന് റോഡും 4.5 ലക്ഷം രൂപ വിനിയോഗിച്ച് മാറിക കുട്ടിക്കവലയിലും കോഴിപ്പിള്ളിക്കാവിനു സമീപവും സ്ഥാപിച്ചിട്ടുള്ള രണ്ട് മിനിമാസ്റ്റ് ലൈറ്റുകളുടെയും ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. എംപി
ആ സൈഡ് രണ്ട് സൈഡിൽ നിന്നും ആ ആ ആ.
ചെറിയ മിനി മാസ്റ്റ് ലൈറ്റ് എംപി ഫണ്ടിൻ്റെ നിർവഹണവുമായി ബന്ധപ്പെട്ട് ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എംപി ഫണ്ട് ഇന്ന് നമുക്ക് ലഭിക്കുന്നത് 5 കോടി രൂപയാണ്. ഈ 5 കോടി രൂപ വിശാലമായ മണ്ഡലത്തിൽ എല്ലായിടത്തേക്കുമാണ്. 71 പഞ്ചായത്തും 4 മുനിസിപ്പാലിറ്റികളുമുണ്ട് നമ്മുടെ മണ്ഡലത്തിൽ. അപ്പോൾ ഇത്രയും വിശാലമായ ഈ ഭൂപ്രദേശത്ത് ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു പദ്ധതികൾ മാത്രമേ നമുക്ക് നടപ്പിലാക്കാൻ സാങ്കേതികമായി കഴിയാറുള്ളൂ. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പദ്ധതികൾക്കൊക്കെ വലിയ ചിലവാണ്. റോഡ് ടാർ ചെയ്യണമെങ്കിൽ പോലും ഏകദേശം ഒരു 500 മീറ്റർ ടാർ ചെയ്യണമെങ്കിൽ പോലും നല്ല തുക ചിലവ് വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ അവസരത്തിൽ എംപി ഫണ്ട് കൂട്ടാതെ നിർവാഹമില്ല എന്നുള്ളത് നിരന്തരമായി നമ്മൾ ഉൾപ്പെടെ ആവശ്യപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാ മേഖലയിൽ നിന്നും, പ്രത്യേകിച്ചും ഗ്രാമീണ പ്രദേശങ്ങളിൽ നിന്ന് റോഡ് മാർഗങ്ങളുടെ സുഗമമായ അല്ലെങ്കിൽ ആ റോഡിൽ കൂടി സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളും ഇതുപോലെ കവലകളിൽ ജംഗ്ഷനുകളിലൊക്കെ പ്രകാശം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ എല്ലാവരുടെയും ആവശ്യമാണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഫണ്ട് കൊടുക്കാൻ പലപ്പോഴും നമുക്ക് പറ്റാത്തതിൻ്റെ ഒരു പരിമിതിയെക്കുറിച്ചാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇതിനെല്ലാം ഇടയിലാണ് നമ്മുടെ ഈ മേഖലയിൽ ഇതുപോലെ ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ സാധിച്ചത് എന്നുള്ളത് ഈ പദ്ധതിയുടെ പ്രാധാന്യത്തെ വിളിച്ചോതുന്ന ഒരു കാര്യമാണ് എന്ന് പ്രത്യേകം പറയുകയാണ്.
കോൺഗ്രസ് പാലക്കുഴ മണ്ഡലം പ്രസിഡന്റ് സാജു വർഗീസ് കൊരങ്ങോലി തടത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി പി ജോർജ്, പഞ്ചായത്ത് അംഗങ്ങളായ മേഴ്സി ജോസ്, സാലി പീതാംബരൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ ജോസഫ്, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എൻ. സുനിൽ, ജെയ്സൺ ജോർജ്, ദിൽഷ മണികണ്ഠൻ, മേരി മാത്യു, ടി.പി. സണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.